കേന്ദ്ര സർക്കാരിനെ പോലും ഞെട്ടിച്ചുകൊണ്ടാണ് കരിപ്പൂർ സ്വർണ്ണക്കടത്ത് കേസിൽ CISF customs ഉദ്യോഗസ്ഥരുടെ വീടുകളിൽ വിജിലൻസ് റെയ്ഡ് നടന്നത്. സംസ്ഥാനത്തിനകത്തും പുറത്തുമായി കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരുടെ വീടുകളിൽ ഇങ്ങനെയൊരു വിജിലൻസ് റെയ്ഡ് ഇതാദ്യമായാണ് നടക്കുന്നത്. കോഴിക്കോട്, മലപ്പുറം, അമൃത്സർ, ഹരിയാന എന്നിവിടങ്ങളിലാണ് റെയ്ഡ് നടന്നത്. സ്വർണ്ണക്കടത്തിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർ ഹവാല വഴി പ്രതിഫലം വാങ്ങിയെന്നാണ് കണ്ടെത്തൽ. 2023-ൽ മലപ്പുറം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് വിജിലൻസിന് കൈമാറുകയായിരുന്നു. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരുടെ വീടുകളിലെ റെയ്ഡിനൊപ്പം തന്നെ ഇടനിലക്കാരുടെ വീടുകളിലും വിജിലൻസ് റെയ്ഡ് നടത്തി. മലപ്പുറം വിജിലൻസ് DYSP ആണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. CISF assistant commandant Naveen Kumar, customs inspector Sandeep എന്നിവർ മുഖ്യപ്രതികളായ കേസിലാണ് വിജിലൻസ് റെയ്ഡ് നടത്തിയത്. പ്രത്യക്ഷത്തിൽ സകലമാന മലയാളികളും അന്തം വിടുന്ന ഈ വാർത്തയ്ക്ക് പിന്നിൽ CPM-ലെ കണ്ണൂർ വിഭാഗീയതയുടെ ഒരു കഥയുണ്ട്. പിണറായിയുടെ കണ്ണിലെ കണ്ണൂർ കരടുകളായ P ജയരാജനെയും സംഘത്തെയും ഒതുക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ് വിജിലൻസ് റെയ്ഡ്. കേന്ദ്രത്തിന്റെ മടയിൽ പിണറായി കയറിയ സാഹചര്യത്തിൽ P ജയരാജന്റെ വിശ്വസ്തരായ കരിപ്പൂർ സ്വർണ്ണക്കടത്തുകാരെ കേന്ദ്രം ചാമ്പും. അതോടെ പിണറായിക്ക് സമാധാനമാകും. കരിപ്പൂർ വിമാനത്താവളത്തിൽ 2023-ൽ പിടികൂടിയത് 300 കിലോയിലധികം സ്വർണമാണ്. അതായത് ഏകദേശം 200 കോടി വില മതിക്കുന്ന സ്വർണം. ഇതിൽ 270 കിലോയിലധികം സ്വർണവും പിടികൂടിയത് കസ്റ്റംസ് ആണ്. എന്നാൽ കസ്റ്റംസ് പരിശോധന കഴിഞ്ഞ് പുറത്തു കടന്നവരിൽ നിന്നായി 30 കിലോയിലധികം സ്വർണം കണ്ടെടുത്തതാകട്ടെ പോലീസ് സംഘവും. പോലീസ് എന്നാൽ പുറത്തായ ADGP MR Ajith കുമാറിന്റെ വിശ്വസ്തനായിരുന്ന മുൻ ജില്ലാ പോലീസ് മേധാവി സുജിത് ദാസ്. കേരളത്തിലെ വിമാനത്താവളങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്വർണം ഒഴുകുന്ന വിമാനത്താവളമാണ് കരിപ്പൂർ. ഇതിന് CISF ഉന്നത ഉദ്യോഗസ്ഥന്റെ ഒത്താശയുണ്ട് എന്നത് അന്വേഷണത്തിൽ വ്യക്തമാണ്. കരിപ്പൂർ വിമാനത്താവളത്തിന്റെ സുരക്ഷാ ചുമതലയുള്ള CISF assistant commandant ഇപ്പോൾ സസ്പെൻഷനിലാണ്. പോലീസിന്റെ ശക്തമായ നിരീക്ഷണമാണ് സ്വർണ്ണക്കടത്ത് സംഘത്തിനും അവരെ സഹായിക്കുന്ന ഉദ്യോഗസ്ഥർക്കും കുരുക്കാവുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് എത്തിക്കുന്ന സ്വർണം കസ്റ്റംസിനെ വെട്ടിച്ച് പുറത്തെത്തുമ്പോഴാണ് പ്രതികൾ പോലീസിന്റെ വലയിലാകുന്നത്. ഇത്തരത്തിൽ പിടികൂടുന്ന സ്വർണം എവിടേക്ക് എത്തുന്നു എന്നതടക്കമുള്ള കാര്യത്തിൽ പോലീസ് അന്വേഷണം നടത്തും. CISF ഉന്നത ഉദ്യോഗസ്ഥന്റെ ഒത്താശയോടെയുള്ള സ്വർണ്ണക്കടത്ത് കണ്ടെത്തിയതും പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘമായിരുന്നു. നിലവിൽ സസ്പെൻഷനിലായ CISF ഉദ്യോഗസ്ഥനെതിരായ കേസ് വിജിലൻസിന് കൈമാറിയിരുന്നു. വിമാനത്താവളത്തിനുള്ളിലോ അല്ലെങ്കിൽ പുറത്തുവെച്ചോ ഓരോ തവണ പിടിവീഴുമ്പോഴും സ്വർണ്ണക്കടത്തിൽ പുതിയ രീതികൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് കടത്ത് സംഘങ്ങൾ. ശരീരത്തിന്റെ രഹസ്യഭാഗങ്ങളിൽ ഒളിപ്പിച്ചും കാപ്സ്യൂൾ രൂപത്തിൽ വിഴുങ്ങിയുമൊക്കെ പിടിക്കപ്പെട്ടവരാണ് ഭൂരിഭാഗവും. അടിവസ്ത്രത്തിൽ ഉൾപ്പെടെ സ്വർണ്ണമിശ്രിതം തേച്ചു പിടിപ്പിച്ച് പിടിയിലായ മിടുക്കന്മാരുണ്ട്. ഫ്ലാസ്കിലും ട്രിമ്മറിന്റെ മോട്ടോറിലും തുടങ്ങി മിക്സിക്കുള്ളിൽ വരെ സ്വർണം ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച് പിടിയിലായവരുമുണ്ട്. സ്ത്രീകളെ കൂടുതലായി സ്വർണ്ണക്കടത്തിൽ ഉപയോഗിക്കുന്നതും അടുത്തിടെ വർദ്ധിച്ചു വന്നിട്ടുണ്ട്. ഇതൊരു തൊഴിലാക്കിയവർ എത്ര കോടിയുടെ സ്വർണം കടത്തി രക്ഷപ്പെട്ടു എന്നതിന് യാതൊരു കണക്കുമില്ല. ഇതുവഴി വൻതുക കമ്മീഷൻ വാങ്ങിയ ഉദ്യോഗസ്ഥർ പലരും ഇപ്പോഴും ജയിലിൽ തുടരുന്നുമുണ്ട്. കടത്ത് മുതലാളിമാർ നൽകുന്ന കോഡുകൾക്കനുസരിച്ചാണ് കടത്ത് തൊഴിലാളികൾ കൂളായി വിമാനത്താവളത്തിന് പുറത്ത് കടക്കുന്നത്.
കരിപ്പൂർ വഴിയുള്ള സ്വർണ്ണക്കടത്തിന്റെ നീക്കങ്ങൾ അതിനിഗൂഢമാണെന്ന് പറയാം. 2021 ജൂൺ 21-ന് രാമനാട്ടുകരയ്ക്കടുത്ത് വൈദ്യരങ്ങാടിയിൽ ലോറിയും കാറും കൂട്ടിയിടിച്ച് 5 പേർ മരിച്ച സംഭവം ഉണ്ടായിരുന്നു. 2 സംഘങ്ങൾ സ്വർണ്ണക്കടത്തിന് ശ്രമം നടത്തിയതാണ് അപകടത്തിൽ കലാശിച്ചത്. കൊടുവള്ളി, പാലക്കാട്, കണ്ണൂർ സംഘങ്ങളുടെ പിന്നാമ്പുറ കഥകൾ ഒന്നൊന്നായി പുറത്തു വന്നു. പലതും ഞെട്ടിക്കുന്നവയായിരുന്നു. തട്ടിക്കൊണ്ടുപോകലുകൾ, കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ, അധോലോക സംഘത്തെ വെല്ലുന്ന പല സംഘങ്ങളും ഈ കൊച്ചു കേരളത്തിൽ വിലസുകയാണ്.